നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ആലങ്ങാട്ട് യോഗം രഥഘോഷയാത്രയ്ക്ക് muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ ക്ഷേത്രങ്ങളിൽ സ്വീകരണം നൽകി. രാവിലെ തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന രഥഘോഷയാത്രയെ ശബരിമല മുൻ മേൽശാന്തി എ ആർ രാമൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്.
ആലങ്ങാട്ട് യോഗം രഥഘോഷയാത്രയ്ക്ക് muvattupuzha യിലെ വിവിധ ക്ഷേത്രങ്ങളിൽ സ്വീകരണം നൽകി. തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ എത്തിച്ചേർന്ന രഥഘോഷയാത്രയ്ക്ക് ക്ഷേത്ര കവാടത്തിൽ വച്ച് സ്വീകരണം നൽകി. യോഗം പ്രതിനിധി രാജേഷ് പുറയാറ്റിക്കളരിയെ ക്ഷേത്രം രക്ഷാധികാരിയും മുൻ ശബരിമല മേൽശാന്തിയുമായ എ ആർ രാമൻ നമ്പൂതിരി, ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് നീലകണ്ഠ വാര്യർ, സെക്രട്ടറി ഓമനക്കുട്ടൻ ജി എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. തുടർന്ന് വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഉച്ചകഴിഞ്ഞ് വാഴപ്പള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, muvattupuzha ഭഗവതി ക്ഷേത്രം, കിഴക്കേക്കര ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രം, വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം പുഴക്കരക്കാവ് ദേവീക്ഷേത്രത്തിലെത്തിച്ചേർന്ന രഥയാത്രയെ ക്ഷേത്രം പ്രസിഡന്റ് ബി ശശികുമാർ, സെക്രട്ടറി എസ് കൃഷ്ണമൂർത്തി എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം പ്രതിനിധി രാജേഷ് പുറയാറ്റിക്കളരിയിൽ, യോഗം വെളിച്ചപ്പാട് ദേവദാസ് എന്നിവരെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് പാനകപൂജയും വിശേഷാൽ ദീപാരാധനയും പ്രസാദ വിതരണവും നടത്തി.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.